Hi friends, welcome to my channel Dhanya's diary. ഇന്നത്തെ റെസിപ്പി cheerachembu തോരനാണ്. വളരെയധികം പോഷക ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഇലയും തണ്ടും ഒക്കെ നമുക്ക് തോരൻ വയ്ക്കാനും കറി വെക്കാനും ഒക്കെ നല്ലതാണ്. ഈ ഇലയുടെ അരികുകൾ തിരമാലകൾ പോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ തണ്ടും ഇലയും കൂടെ കൂടിച്ചേരുന്ന ഭാഗം ഒരു ചെറിയ കുഴി പോലെ ഉണ്ടാവും, ചെറുതായിട്ട് കുഴിഞ്ഞിട്ടുണ്ടാവും. ഈ ഇലയ്ക്കൊരു നേരിയ പച്ച നിറമാണ്. ഇത് തണ്ടിലാണെങ്കിൽ ഒരു നേർത്ത ഒരു തൊലിയുണ്ട്. അത് നമ്മൾ ഇതുപോലെ വലിച്ചെടുത്തിട്ട് വേണം. എല്ലാ തണ്ടിൻ്റെയും നേർത്ത തൊലി എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് നമ്മളിത് തോരൻ വെക്കുന്നത്. അതുപോലെ തന്നെ കയ്യിൽ ഒതുങ്ങാൻ വേണ്ടിയിട്ട് ഇല ഇതുപോലെ പിച്ചി പറിച്ചെടുക്കണം. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ട് നൂഡിൽസ് പോലെ അരിഞ്ഞെടുക്കണം. ഇത് നൂഡിൽസ് പോലെ അരിഞ്ഞെടുക്കുമ്പോൾ ഇത് നീണ്ടായിരിക്കുന്നത് വീണ്ടും തിരിച്ച് വെച്ചിട്ട് കൊത്തി കൊത്തി അരിയണം. അപ്പോൾ ഇതുപോലെ അരിയുമ്പോഴാണ്, നമ്മൾ അരിയുന്നതിലാണ് ഈ തോരൻ്റെ ടേസ്റ്റ് കൂടുതൽ. നല്ല ടേസ്റ്റാണ് ഈ ഒരു cheerachembu thoran. Vitamin A, B, C, iron, calcium, potassium ഇതൊക്കെ റിച്ചായിട്ടുള്ള ഒരു ഇലക്കറിയാണിത്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ BP control ചെയ്യും, ബോഡി weight കുറയ്ക്കും, യുവത്വം നിലനിർത്താൻ നല്ലതാണ്, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, ഷുഗർ കൺട്രോൾ ചെയ്യും, കണ്ണിൻ്റെ കാഴ്ചശക്തിയും കൂട്ടും. അപ്പോൾ ഇത് എല്ലാ ആഴ്ചയും കഴിക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഇലക്കറിയാണ്. ചീരയും തണ്ടുമെല്ലാം നന്നായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിക്കാം. അടുപ്പിലേക്ക് നല്ല കട്ടിയുള്ള പാത്രം, നിങ്ങൾക്ക് ചട്ടിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് അരിയിട്ട് പൊട്ടിക്കാം, കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം, കുറച്ച് നല്ല കറിവേപ്പിലയും ഒരു കപ്പ് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി വാടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അടച്ച് വെച്ച് തീ കുറച്ച് വെക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് വാടി വരും. ഞാനിത് സാധാരണ തോരൻ പോലെ തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് അരച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിലേക്ക് കാന്താരി മുളകാണ് ചേർക്കുന്നത് എരിവിനായിട്ട്. കാന്താരി മുളകും തേങ്ങയും മാത്രമേ ചേർക്കുന്നുള്ളൂ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. കാന്താരി മുളകിട്ട് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് cheerachembu ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ചീരയാണെങ്കിൽ മറ്റുള്ള ചീര ഇലകളെ പോലെ വേഗം വെന്ത് വരത്തില്ല. ഇത് നല്ല വേവുള്ളതാണ്. വെള്ളം ഒഴിച്ച് കുറേ സമയം വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. എന്നിട്ടൊരു വാഴയില വെച്ചിട്ട് അടച്ച് വേവിക്കാം. നല്ല സമയം എടുത്ത് തന്നെ വേവിക്കുക. വെള്ളം വറ്റി വരുന്നതാണ് ഇതിൻ്റെ കണക്ക്. ഇത് നന്നായിട്ട് വേവിച്ചെങ്കിൽ മാത്രമേ നല്ല രുചിയും മണമൊക്കെ കിട്ടത്തുള്ളൂ. ഇതിൽ calcium ഓക്സലേറ്റ് പരലുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് വേവിച്ചെടുത്തില്ലെങ്കിൽ ഈ calcium ഓക്സലേറ്റ് പരലുകൾ നമ്മുടെ കിഡ്നിയിൽ അടിഞ്ഞു കൂടിയിട്ട് രോഗം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് നന്നായിട്ട് വേവിച്ച് കഴിക്കണമെന്ന് പറയുന്നത്.
ഇനി തുറന്ന് നോക്കാം. വെള്ളം കുറച്ചുകൂടെ വറ്റി വരാനുണ്ട്. ഇനി തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ചിക്കി ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ചേർക്കാം. നന്നായിട്ട് തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ cheerachembu Thoran റെഡിയായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ എഴുതി അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ആൾക്കാരാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നെങ്കിൽ മാത്രമേ എല്ലാ ആഴ്ചയും ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ഒരുപാട് സ്നേഹത്തോടെ Dhanya from Dhanya's diary. ഇന്ന് ചോറിൻ്റെ കൂടെ cheerachembu Thoran, മുട്ട പൊരിച്ചത്, കുമ്പളങ്ങ മോരുകറി, ചമ്മന്തിയാണ്. Thanks for watching and bye.